പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് നടന്ന ഒരു സംഭവത്തെക്കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ കൂടി ഞാൻ പറയാൻ പോകുന്നത്. കേരളത്തിൻ്റെ തലസ്ഥാനമായിട്ടുള്ള തിരുവനന്തപുരം ജില്ലയുടെ കളക്ടറുടെ പേരാണ് ജെറോമിക് ജോർജ്. വലിയ പ്രായമൊന്നുമുള്ള ആളല്ല. അയാളുമായി ബന്ധപ്പെട്ട് എനിക്കുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ച് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. ആ ജെറോമിക് ജോർജിന് ഒരു ചെറിയ ഒരു രോഗം എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു ചെറിയ അസ്വസ്ഥതയുണ്ടായി, ഒരു കുഴിനഖമുണ്ടായി. കുഴിനഖം എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ എന്തുമാത്രം സീരിയസ് ആയിട്ടുള്ള കാര്യമാണെന്നുള്ളത്. കുഴിനഖമുണ്ടായി. കുഴിനഖമുണ്ടായപ്പോഴത്തേക്കും ജെറോമിക് ജോർജ് എന്താ ചെയ്തതെന്നറിയാമോ? ജെറോമിക് ജോർജ് ഒരു ഡോക്ടറെ, ഒരു സർക്കാർ ഡോക്ടറെ വീട്ടിലേക്ക് വിളിപ്പിച്ചു. എന്തിന്? തൻ്റെ ഈ രോഗം പരിശോധിക്കാൻ വേണ്ടി. കാരണം ജെറോമിക് ജോർജ് എന്ന് പറഞ്ഞാൽ ഒരു സാധാരണക്കാരനല്ലല്ലോ. അയാൾക്ക് ഇവിടുത്തെ ഒരു നിയമവും ഭരണഘടന ഇതൊന്നും അയാൾക്ക് ബാധകമല്ലല്ലോ. അയാളെന്തോ ഒരു നാട്ടുരാജാവാണല്ലോ. അയാൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയൊന്നും അറിയാത്ത ആളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അയാൾ തിരുവനന്തപുരം കളക്ടറായിട്ടാണ് ഇരിക്കുന്നതെങ്കിലും അയാളെന്തോ ഒരു നാട്ടുരാജാവാണെന്നാണ് അയാളുടെ തോന്നൽ. അതുകൊണ്ട് അയാൾക്ക് ചെറിയൊരു കുഴിനഖത്തിൻ്റെ രോഗം വന്നപ്പോൾ അയാൾ പിന്നെ ഒരു സർക്കാർ ഡോക്ടറോട് അയാളുടെ വീട്ടിൽ ചെല്ലാൻ പറഞ്ഞു. വീട്ടിൽ. അപ്പോൾ ആ ഡോക്ടർ തിരുവനന്തപുരത്തെ ജനറൽ ആശുപത്രിയിലെ മറ്റാണെന്ന് തോന്നുന്നു, ഔട്ട് പേഷ്യൻ്റ് വിഭാഗത്തിൽ, OP വിഭാഗത്തിൽ സാധാരണക്കാരായിട്ടുള്ള നിസ്വരും ദരിദ്രരും ഒക്കെ ആയിട്ടുള്ള ആളുകൾ വരുമ്പോൾ അവരുടെ രോഗങ്ങൾ പരിശോധിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ ശമ്പളം കൊടുത്തിരുത്തിയിരിക്കുന്നതാണല്ലോ ഡോക്ടറെ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പത്തിരുന്നൂറോളം പേർ OPയിൽ ഉണ്ടായിരുന്നു. ഈ ജെറോമിക് ജോർജ് എന്ന് പറഞ്ഞ ഈ നാട്ടുരാജാവിൻ്റെ പിന്നെ തീട്ടൂരം അയാളുടെ ഡയറക്ഷൻ അയാൾക്ക് വരുമ്പോൾ, പിന്നെ ഈ ഡോക്ടർക്ക് വരുമ്പോൾ ഡോക്ടർ അവിടെ ചികിത്സിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ നാട്ടുരാജാവാണല്ലോ വിളിച്ചിരിക്കുന്നത്, വീട്ടിൽ ചെല്ലണമല്ലോ. ഡോക്ടർ എന്ത് ചെയ്തു? ആ 200 രോഗികളെയും അവിടെ കാത്തു നിർത്തിക്കൊണ്ട് ആ OPയുടെ ഇടയ്ക്ക് വെച്ച് ഇയാളുടെ വീട്ടിൽ ചെന്നു. അവിടെയും അരമണിക്കൂർ കാത്തിരുന്നു. അവിടെയും അരമണിക്കൂർ കാത്തിരുന്നതിന് ശേഷം ഡോക്ടറെ കണ്ടു, ചികിത്സിച്ചു, വീട്ടിൽ ചെന്ന് ചികിത്സ കൊടുത്തു, അയാൾ തിരിച്ചു പോയി. അത് സ്വാഭാവികമായും വലിയ വിവാദമായി. കാരണം ഈ ഡോക്ടർക്ക് ഈ പറഞ്ഞ പോലെ അത്യാസന്ന നിലയിൽ കിടക്കുന്ന രോഗമൊന്നും അല്ലല്ലോ ഈ കുഴിനഖം എന്ന് പറയുന്നത്. എവിടെയെങ്കിലും ഒരു ക്ലിനിക്കിൽ പോയി ചെറിയ മരുന്ന് വെച്ച് കെട്ടാവുന്നതേ ഉള്ളൂ. അതല്ലെങ്കിൽ അയാൾക്ക് ഡോക്ടർക്ക് അയാൾക്കല്ലെങ്കിൽ മെഡിക്കൽ കോളേജിൽ എവിടെയെങ്കിലും ചെല്ലാമായിരുന്നു. ഒരു 10-15 മിനിറ്റിൻ്റെ കാര്യമേ ഉള്ളൂ. പക്ഷേ അയാൾ ആരാ? അയാൾ കളക്ടറാണ്. കളക്ടർ എന്ന് പറഞ്ഞാൽ ആരാ? ഇന്ന് നാട്ടുരാജാവാണെന്നാണ് ഇവൻ്റെയൊക്കെ ധാരണ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയെന്നും ഇവിടെ ഭരണഘടനയുണ്ടെന്നും ഇവിടെ നിയമങ്ങളുണ്ടെന്നൊന്നും അല്ല അയാൾക്കറിയില്ല. കാരണം അയാൾ കളക്ടറായി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും അയാളുടെ പാദസേവ ചെയ്തു കൊള്ളണം. ഞാനതിലേക്ക് വരാം. എന്നിട്ടത് വിവാദമായി.
അത് വിവാദമായി. അതിനെക്കുറിച്ചിട്ട് സർക്കാർ അനുകൂല ഒരു പിന്നെ സർക്കാർ ജീവനക്കാരുടെ സംഘടന ജോയിൻറ്റ് കൗൺസിൽ, അതിൻ്റെ ഏതോ ഒരു നേതാവ് ഏതോ ഒരു അഭിപ്രായം പറഞ്ഞു. അത് ഫ്യൂഡൽ മനോഭാവമാണ് collector കാണിക്കുന്നത് എന്നുള്ള തീർത്തും ന്യായമായിട്ടുള്ളൊരു അഭിപ്രായം അയാൾ പറഞ്ഞു. എന്തോ ജയചന്ദ്രൻ നായർ എന്നോ അങ്ങനെ പറഞ്ഞ പേരിലുള്ള ഒരാളാണെന്നു അയാളുടെ അഭിപ്രായം പറഞ്ഞു. ഇത് ഡോക്ടർ ചെയ്ത് പിന്നെ collector ചെയ്ത് ശരിയായില്ല എന്ന് പറഞ്ഞപ്പോൾ കുറേ നാട്ടുരാജാക്കന്മാരുണ്ട് ഈ സർക്കാർ പിന്നെ അതായത് രാഷ്ട്രീയ നേതാക്കന്മാരുടെ കാല് തിരുമി അവരുടെ പാദസേവ ചെയ്ത് അവർക്ക് ഏജൻസി പണി ചെയ്ത് സ്വന്തം കാര്യം നടപ്പിലാക്കി രാജാക്കന്മാരെ പോലെ ജീവിക്കുന്നൊരു വിഭാഗമുണ്ട് ഇവിടെ. അവരുടെ പേരാണ് IASകാർ. അപ്പോൾ ഈ ഭരണാനുകൂല നേതാവ് ഈ അഭിപ്രായം പറഞ്ഞപ്പോൾ ഈ നാട്ടുരാജാക്കന്മാർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ഈ ഏജന്റന്മാർക്ക്, ഈ ദല്ലാളന്മാർക്ക്, ഈ IASകാരെന്ന് പറഞ്ഞ ഈ ദല്ലാളന്മാർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അവർക്ക് സംഘടനയുണ്ട്, IAS association എന്ന് പറഞ്ഞ സംഘടനയുണ്ട്. അവരാണ് ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാം മുൾമുനയിൽ നിർത്തുന്നത്. കാരണം രാഷ്ട്രീയ നേതാക്കന്മാർ അഴിമതി കാണിക്കുന്നു, ആ അഴിമതിക്ക് കൂട്ടു നിൽക്കുന്ന യുവന്മാരാണ്. അപ്പോൾ അവന്മാർക്ക് രാഷ്ട്രീയ നേതാക്കന്മാരുടെ നിലയിൽ ഇടയിൽ വലിയ സ്വാധീനമാണ്. അവരുടനെ തന്നെ അവർ പ്രകോപിതരായി. അതിലെ അംഗമായിട്ടുള്ള ഏതോ ഒരു വനിത, അവരുടെ പേരെന്തോ ടിങ്കു ബിസ്വാൾ എന്നെങ്ങാണെന്നാണെന്ന് തോന്നുന്നു അവരുടെ പേര്. അവരുടനെ തന്നെ ഈ ഡോക്ടറുടെ നടപടി ഫ്യൂഡൽ നടപടിയാണെന്ന് അഭിപ്രായം പറഞ്ഞ ഭരണാനുകൂല നേതാവിന്, ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഭരണാനുകൂല നേതാവിന് കാരണം കാണിക്കൽ നോട്ടീസ് കൊടുക്കുന്നു. കാരണം സർക്കാരിന് ഭരണാനുകൂല നേതാവിനെയൊന്നും അല്ലല്ലോ വേണ്ടത്. സർക്കാരിന് IASകാരെയാണല്ലോ ഈ ഭരിക്കുന്നവന്മാർക്ക്, വൃത്തികെട്ടവന്മാർക്ക് വേണ്ടത്. കാരണം അവരുടെ എല്ലാ വൃത്തികേടുകൾക്കും കൂട്ടു നിൽക്കുന്നവന്മാരാണല്ലോ ഈ IASകാർ. ഉടനെ കാരണം കാണിക്കൽ നോട്ടീസ് കൊടുക്കുന്നു. അതിനെക്കുറിച്ചൊരു അന്വേഷണം വരുന്നു. അന്വേഷണം വരുമ്പോഴത്തേക്കും അന്വേഷണം എല്ലാം കഴിയുമ്പോൾ സർക്കാർ പറയുന്നു ഡോക്ടർ ചെയ്തത് അത്ര തെറ്റൊന്നുമല്ല, ഡോക്ടർ വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. അത് പൂഴ്ത്തി വയ്ക്കുന്നു, അത് അവിടെ അങ്ങ് അവസാനിപ്പിക്കുന്നു. അതിനിടയിൽ IASകാരുടെ ഇടയിൽ ഒരു വലിയ അഴിമതി വിരുദ്ധ പോരാളി എന്നൊക്കെ നമ്മൾ അറിയപ്പെടുന്ന ഒരു ബി അശോക എന്ന് പറഞ്ഞ ഒരു പുങ്കവനുണ്ട്, ഒരു പുങ്കവൻ. അയാൾ ഇലക്ട്രിസിറ്റി ബോർഡിലൊക്കെ ഇരുന്നപ്പോൾ അവിടുത്തെ അഴിമതിക്കെതിരായിട്ടൊക്കെ എന്തൊക്കെയോ ഒക്കെ വിളിച്ച് പറഞ്ഞിട്ടുള്ളതാണ് അയാൾ. അയാൾ ഉടനെ തന്നെ ഒരു പത്രത്തിൽ ലേഖനം എഴുതുന്നു. എന്താ ലേഖനം എന്നറിയാവോ? ആ ലേഖനത്തിൽ പറയുന്നത് ഇന്ത്യൻ എന്താണ് അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൻ്റെ അവരുടെ എന്തൊരു സർവീസ് റൂൾസ് ഉണ്ട് പ്രകാരം 950-കളിലോ 960-കളിലോ എങ്ങാണ്ട് ഇറങ്ങിയ ആ റൂൾസിലെ 3, 1, 8, 1, 8, 2 വകുപ്പുകൾ പ്രകാരം collector വിളിച്ചാൽ collector എവിടെയാണോ വിളിക്കുന്നത് അവിടെ ഓടിച്ചെന്നുകൊള്ളണം ഡോക്ടർമാർ. എന്നിട്ട് ആ ഡോക്ടർക്കും കുടുംബാംഗങ്ങൾക്കും ആ ഡോക്ടർ വീട്ടിൽ ചെന്ന് ചികിത്സ കൊടുത്തുകൊള്ളണമെന്ന് ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൻ്റെ എന്തോ റൂൾസിൽ എഴുതി വച്ചിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെയാണത് ചെയ്യേണ്ടത്, അതാണ് ശരി എന്ന് പറഞ്ഞ് ഈ IAS പുങ്കവൻ, ഈ അഴിമതി വിരുദ്ധ പോരാളി എന്ന് പറയുന്നവൻ ഒരു ലേഖനം എഴുതിയിരിക്കുന്നു. അതുകൊണ്ട് എതിർത്ത് ഇതിനെ ഇതൊരു ഫ്യൂഡൽ മനോഭാവമാണെന്നും പറഞ്ഞ് എതിർത്ത് പ്രസ്താവന ഇറക്കിയ ആ നേതാവിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത് എന്ന് അയാൾ പറഞ്ഞു. നാണമുണ്ടോ അയാൾക്ക്? ഇതാ എനിക്ക് ചോദിക്കാനുള്ളത്. ആരാണ് ഈ IASകാർ? IASകാർക്ക് കൊമ്പും പിന്നെ എന്താ കോന്ത്ര പല്ലുകളും ഉള്ളവരാണോ IASകാർ? ആരാണ് IASകാർ? IASകാർ ഇന്ത്യയിലെ പൗരന്മാരാണ്. പോവാ ബി അശോക് മനസ്സിലാക്കിക്കോ. IASകാർക്ക് പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് കൊമ്പൊന്നുമില്ല. അവരൊരു പരീക്ഷ എഴുതി പാസ്സാവുന്നു, അത്രേ ഉള്ളൂ. ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് എന്ന് പറഞ്ഞൊരു പരീക്ഷ എഴുതി പാസ്സാകുന്നവർ മാത്രമാണ് IASകാർ. ആ IASകാർ വിചാരിക്കുന്ന ഇവിടെ സ്വാതന്ത്ര്യം നമുക്ക് കിട്ടിയിട്ടില്ല എന്നാണ്. ആ IASകാർ വിചാരിക്കുന്നത് അവരിവിടുത്തെ നാട്ടുരാജാക്കന്മാരാണെന്നാണ്. ഒന്നുമല്ല. ആരാണ് IASകാർ? IASകാർ, IAS officers are public servants. അത് മനസ്സിലാക്കിക്കൊള്ളണം. ഈ ഈ ഈ ഈ ഈ ബി അശോക് എന്നൊക്കെ പറയുന്നവൻ അത് മനസ്സിലാക്കിക്കൊള്ളണം. IAS officers are serving the people എന്നുള്ളത് ഈ അശോക് എന്ന് പറഞ്ഞവൻ മുതൽ ഈ ജെറോമിക് ജോർജ് എന്ന് പറഞ്ഞ ആൾ വരെ മനസ്സിലാക്കിക്കൊള്ളണം. ഈ ജെറോമിക് ജോർജിനെ കുറിച്ചിട്ട് ഞാൻ കുറച്ച് കഴിയുമ്പോൾ പറയാം. ഈ ബി അശോക് എന്ന് പറഞ്ഞവനും സാധാരണക്കാരനും ദരിദ്രനും നിസ്വനും ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ജീവിക്കുന്ന ഒരേ അവകാശങ്ങളുള്ള പൗരന്മാരാണെന്നവർ മനസ്സിലാക്കണം. ഇന്ത്യയിലൊരു ഭരണഘടനയുണ്ടെന്നവർ മനസ്സിലാക്കണം. ഇന്ത്യയിൽ ഭരണഘടനയിലൊരു ആർട്ടിക്കിൾ 14 ഉണ്ടെന്നവർ മനസ്സിലാക്കണം. അതിൽ ശതകോടീശ്വരനും സാധാരണ നിസ്വനും ദരിദ്രനും ഒരേ അവകാശങ്ങളാണ് നിയമങ്ങൾക്ക് മുന്നിൽ ഉള്ളതെന്ന് ഇവന്മാർ മനസ്സിലാക്കണം. ഇവിടുത്തെ ഭരണാധികാരികൾക്ക് ഏജൻസി പണി ചെയ്യുന്ന ഭരണാധികാരികളുടെ ദല്ലാളന്മാരായി പ്രവർത്തിക്കുന്ന ഈ IASകാർ മനസ്സിലാക്കണം. അല്ലാതെ ഒരു സർക്കാർ ഒരു ഒരു collector വൃത്തികെട്ട ഒരു തനി ഫ്യൂഡൽ മനോഭാവം കാണിക്കുമ്പോൾ അതിനെ ന്യായീകരിക്കാൻ വന്നാലുണ്ടല്ലോ, അതൊക്കെ ജനങ്ങൾ കുറേ അനുവദിച്ചെന്നിരിക്കും. പക്ഷെ അതൊക്കെ കഴിയുമ്പോൾ ജനത്തിൻ്റെയൊക്കെ നിയന്ത്രണമൊക്കെ വിട്ടു പോകും. അത് ഓർത്തുകൊള്ളണം ഇവനൊക്കെ. എന്നിട്ട് പറയുന്നത് എന്താ? ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന് സർവീസ് റൂൾസിലെ വകുപ്പുകൾ പ്രകാരം വീട്ടിൽ ചെല്ലണമെന്ന്. ഞാൻ പറയുന്ന ആ വകുപ്പെടുത്ത് ചവച്ചൂട്ടെ കളയല്ലേ വേണ്ടത്? ആരാണ് collector? Collector കൊമ്പുള്ളവനാണോ? കളക്ടർക്ക് രോഗമുണ്ടെങ്കിൽ collector സർക്കാർ ആശുപത്രി പോയിക്കൊള്ളണം. അത്യാസന്ന നിലയിൽ ഒരു collector ചെന്ന് കിടന്നാൽ അവിടെ ഡോക്ടർ വീട്ടിൽ വന്നാൽ നമുക്ക് മനസ്സിലാക്കാം. കാരണം ആ collector മരിച്ചു പോകാനുള്ള സാധ്യതയുണ്ടെങ്കിൽ ഡോക്ടർ വേണേൽ വീട്ടിൽ വരാം. പക്ഷേ അങ്ങനെയൊന്നുമില്ല ഇവിടെ. ഇവിടെ ഈ collector എന്ന് പറഞ്ഞ ആൾക്ക് ഒരു ചെറിയ കുഴിനഖമാണ് ഉണ്ടായത്. ആ കുഴിനഖത്തിൽ ഒരു നാരങ്ങ എടുത്ത് കുത്തിവെച്ചാൽ മതി വിരലിലോട്ട്, അല്ലെങ്കിൽ ചേമ്പിൻ്റെ തണ്ടെടുത്ത് കുത്തിവെച്ചാൽ മതി വിരലിലോട്ട്. അതൊക്കെയാണ് ഞങ്ങൾക്ക് സാധാരണക്കാരായിട്ടുള്ള ഞങ്ങൾ പൗരന്മാർക്ക് കുഴിനഖം ഉണ്ടായാൽ ഞങ്ങളതാ ചെയ്യുന്ന, ഒരു നാരങ്ങ എടുത്ത് അവിടെ വയ്ക്കും, അത്രേ ഉള്ളൂ. പക്ഷേ ഇയാൾ കളക്ടറാണ്. ഇയാളുടെ കൂടെ IAS Indian administrative service എന്ന് പറഞ്ഞ് 3 വാക്കുകളുണ്ട്. ആ വാക്കുകൾ ഇയാൾ എന്തോ ഒരു ഭാഗ്യത്തിന് ഇയാളൊരു പരീക്ഷ എഴുതിയപ്പോൾ ജയിച്ചു എന്നുള്ളത് കൊണ്ടാണ്.
അതുകൊണ്ട് ഈ ബി അശോകൻ എന്നൊക്കെ പറഞ്ഞ് ഈ അഴിമതി വിരുദ്ധ കപട അഴിമതി വിരുദ്ധ പോരാളിയായിട്ടുള്ള ഇതുപോലെ ഏജൻസി പണി ചെയ്യുന്നവർ മനസ്സിലാക്കേണ്ടത്, ഇതുപോലെയുള്ള ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഫ്യൂഡൽ സ്വഭാവമുള്ള നിയമങ്ങളുണ്ടെങ്കിൽ ആ നിയമങ്ങളെടുത്ത് ചവച്ചോട്ടെ കളയണമെന്നാണ് ഈ IAS-കാരന്മാർ പറയേണ്ടത്. അതല്ലാതെ അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ജാമ്പവാന്റെ കാലത്തുള്ള നിയമങ്ങളെടുത്ത് കൊണ്ടുവരികയല്ല ചെയ്യേണ്ടത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ. ഇവിടെ എന്താ IAS-കാർ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇവിടുത്തെ ഭരണാധികാരികൾ കാണിക്കുന്ന എല്ലാ വൃത്തികേടുകൾക്കും കൂട്ടി നിൽക്കുന്ന ദല്ലാൽ പണിയല്ലേ ഇവിടുത്തെ IAS-കാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവിടുത്തെ ഭരണകൂടത്തിനെതിരെ കമാന്നൊരക്ഷരം മിണ്ടാൻ നട്ടലുള്ള ഏതെങ്കിലും IAS-കാരൻ ഇവിടെ ഉണ്ടോ? IAS-കാരന്മാരെ അവന്മാരെല്ലാം റിട്ടയർ ചെയ്യുമ്പോൾ ലക്ഷക്കണക്കിന് രൂപയും സർക്കാരിനെ മേടിച്ചിരിക്കുന്ന നാണം കെട്ടവന്മാരല്ലേ ഇവിടുത്തെ IAS-കാരന്മാർ? ഏറ്റവും അവസാനം ചീഫ് സെക്രട്ടറി എത്ര ലക്ഷം രൂപ മേടിച്ചാലിരിക്കുന്നത്? 10 25 IAS-കാരുടെ പേര് ഞാൻ പറയാം. റിട്ടയർ ചെയ്ത് കഴിഞ്ഞിട്ട് ഇത്തിക്കണ്ണി പോലെ ലക്ഷക്കണക്കിന് രൂപ മേടിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പുഴുത്ത് നാറി പൂത്ത് ചീഞ്ഞ് നാറിയ ഒരു സർക്കാർ ഇവിടെ ഉണ്ടല്ലോ. ആ സർക്കാരിൻ്റെ എല്ലാ അഴിമതികൾക്കും കൂട്ടി നിൽക്കുന്നത് ഇവിടുത്തെ ഈ IAS ലോബിയല്ലേ? അതുകൊണ്ട് ജനം ഇതൊന്നും കണ്ടു നിൽക്കില്ല എന്നിവർ മനസ്സിലാക്കിക്കൊള്ളണം. ഈ ഫ്യൂഡൽ നാട്ടുരാജാക്കന്മാരെ പാഠം പഠിപ്പിക്കാൻ ജനങ്ങൾ നാളെ ഇറങ്ങുന്ന തെരുവിലിറങ്ങേണ്ട കാലമുണ്ടാകും എന്നുള്ളത് ഇവർ മനസ്സിലാക്കിക്കോണം. ഇനി ജെറോമിക് ജോർജ് എന്ന് പറഞ്ഞ ഈ IAS-കാരനുണ്ടല്ലോ, അയാളെന്തോ വലിയവനാണെന്നാണല്ലോ പറയുന്നൊന്നുമല്ല. അയാളൊരു സമനില തെറ്റിയൊരു ഫ്യൂഡൽ മനോഭാവമുള്ളൊരു മനുഷ്യനാണെന്നുള്ളതിന് എനിക്ക് അനുഭവമുണ്ട്. ഞാനും എൻ്റെ സുഹൃത്ത് പിന്നെ പൊതുപ്രവർത്തകനായിട്ടുള്ള പ്രസാദ് സോമരാജനുമായി ഞങ്ങൾ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് റോഡിൽ നിൽക്കുന്ന ഒരു മരം അനധികൃതമായി വെട്ടിക്കളയാൻ നടത്തുന്ന ഒരു ശ്രമത്തിനെതിരെ ഞങ്ങൾ ഇയാളെ കാണാൻ പോയിരുന്നു. ഞങ്ങൾ ഇയാളുടെ മുറിയിൽ അവിടെ ചെന്നിരുന്നു. കുടപ്പനക്കുന്നിൽ സിവിൽ സ്റ്റേഷനിലുള്ള ഇയാളുടെ മുറിയിൽ അവിടെ ചെന്നിരുന്ന മുറി തന്നെ ഏതാണ്ട് ഒരുമാതിരി പിന്നെ ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിൻ്റെ വലിപ്പമുള്ള മുറിയാണ്. കാരണം ഇവൻ IAS-കാരനാണല്ലോ. ലക്ഷക്കണക്കിന് രൂപയാണ് ആ മുറി പിന്നെ റീഫർബിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെലവഴിച്ചിരിക്കുന്നത്. ഒരു വലിയ ഫുട്ബോൾ ഗ്രൗണ്ട് പോലൊരു മുറി. അവിടെ ഞങ്ങളിരിക്കുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ കാണുന്ന എന്താണെന്ന് വെച്ചാൽ ഈ ജെറോമിക് ജോർജ് എന്ന് പറഞ്ഞ ഇയാൾ എഴുന്നേറ്റ് നിൽക്കുന്നു. ഇയാൾ നിൽക്കുകയാണ് അവിടെ. അപ്പം ഞങ്ങൾ മാറിയ കസേര ഇരുന്നപ്പോൾ നാലഞ്ച് ആളുകൾ അയാളുടെ ഇടത് സൈഡിലായിട്ടൊക്കെ ഇടതും വലത് സൈഡിലായിട്ടൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ അവരോടൊക്കെ എന്തോ ഗൗരവമായി ഇയാൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വികലാംഗയായിട്ടുള്ളൊരു ചെറുപ്പക്കാരി ഇയാളോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആ വികലാംഗയായിട്ടുള്ള ചെറുപ്പക്കാരി ഇയാളോട് വളരെ പരിതാപകരമായി ചോദിച്ചു, ഒന്ന് ഇരുന്നോട്ടെ എന്ന് ചോദിച്ചു. ഓർക്കണം, ഒന്ന് ഇരുന്നോട്ടെ എന്ന്. അവരൊരു വികലാംഗയാണ്. ഒന്ന് ഇരുന്നോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഏയ് വേണ്ട, ഇരിക്കൊന്നും വേണ്ട, ഞാനിവിടെ നിൽക്കുന്നത് കണ്ടില്ലേ എന്നാണ് ആ വിവരം കെട്ടവൻ ആ വികലാംഗയായിട്ടുള്ള സ്ത്രീയോട് പറഞ്ഞു. അറിയാമോ നിങ്ങൾക്ക്? അവരോട് പറയുകയാണ്, ഞാൻ നിൽക്കുകയല്ലേ, അതുകൊണ്ട് നിങ്ങൾ നിന്നോണമെന്ന്. കാരണം പക്ഷേ അവർ വികലാംഗയാണ്, എന്നാലോചിച്ച് നോക്കണം. അവരെ ഇരുത്താൻ പോലും ഇയാൾ അനുവദിച്ചില്ല. അത്രയ്ക്കൊരു എന്താണ് ഇയാളെയൊക്കെ നമ്മൾ പറയേണ്ടത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇയാൾക്കെന്തോ അവാർഡ് കിട്ടിയെന്നാണ് പറഞ്ഞത്. ഇയാളുടെ അവാർഡൊക്കെ അപ്പം തന്നെ എടുത്ത് കളയേണ്ടതല്ലേ യഥാർത്ഥത്തിൽ? അവരോട് വളരെ പരുഷമായും വളരെ ഹീനമായും ആ ചെറുപ്പക്കാരിയായിട്ടുള്ള വനിതയോട് അയാൾ പെരുമാറുന്നതിന് മൂകസാക്ഷിയായി നിൽക്കുകയായിരുന്നു ഞങ്ങൾ.
അവസാനം ഞങ്ങളുടെ വിഷയത്തിലേക്ക് വന്നു. ഞങ്ങളുടെ വിഷയത്തിലേക്ക് വന്നപ്പോൾ ഇതുപോലെ തന്നെ ആ സ്ത്രീയോട് കാണിച്ച കലിപ്പ് ഞങ്ങളോടും കാണിച്ചു. ഞാൻ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റാണ്, നിങ്ങൾക്കറിയാമോ എന്തൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇത്തിരി ഗൗരവത്തിൽ പ്രതികരിച്ചപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, this is my office എന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞല്ല, you are a public servant എന്ന് പറഞ്ഞു ഞങ്ങൾ. This is not your office, ഇതൊരു സർക്കാർ ഓഫീസാണ്. ആ സർക്കാർ ഓഫീസിൽ പൊതുജനങ്ങളെ സേവിക്കാൻ പൊതുജനങ്ങളുടെ ഖജനാവിൽ നിന്ന് പണം വാങ്ങുന്ന ഒരു പൊതുജന സേവകനാണ് നിങ്ങൾ. You are a servant of the public എന്ന് ഞങ്ങൾ പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ ഈ ജെറോമിക് ജോർജ് എന്ന് പറഞ്ഞ ഈ പുലി പൂച്ചയായി. അത് പറഞ്ഞപ്പോൾ ഈ ജെറോമിക് ജോർജ് വാലി കാലിൻ്റെ ഇടയിൽ ചുരുട്ടി. പിന്നെ ഞങ്ങളോട് മാന്യമായി പെരുമാറി, മാന്യമായി ഞങ്ങളോട് പെരുമാറി. അപ്പോൾ അതുപോലത്തെ ഒരു ഫ്യൂഡൽ നാട്ടുരാജാവാണ് ഈ ജെറോമിക് ജോർജ്. ഇതുപോലുള്ള ജെറോമിക് ജോർജുമാരാണ് IASകാരിൽ ബഹുഭൂരിപക്ഷവും. പറഞ്ഞിട്ട് കാര്യമില്ല. ഏറ്റവും അഴുകി പൂഴ്ത്തു നാറി ചീഞ്ഞു നാറിയ ഭരണാധികാരികളുള്ളപ്പോൾ അവർക്ക് പാദസേവ ചെയ്താൽ IASകാരന് എന്തും കിട്ടും. അതാണ് അവിടെ ഇവിടെ അവന്മാർ മേടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് ജോലിയാണ് അവർ ചെയ്യുന്നത്? ഇന്ത്യൻ സർവീസ് റൂൾസിലെ വകുപ്പ് പറഞ്ഞ് ഡോക്ടറെ ന്യായീകരിക്കുന്നുണ്ടല്ലോ ബി അശോക്. ഇന്ത്യൻ സർവീസ് റൂൾസിൽ പറയുന്ന പോലുള്ള പണി ചെയ്യുന്നു, ജോലി ചെയ്യുന്നുണ്ടോ ഇവിടുത്തെ IASകാരൻ? എത്ര IASകാരനാണ് ഇവിടെ ജോലി ചെയ്യുന്നത് എന്ന് കാണിച്ചു തന്നെ. എല്ലാവരും പാദസേവ ചെയ്ത് അവൻ്റെ സൗകര്യത്തിന് പിന്നെ ആനുകൂല്യങ്ങൾ മേടിച്ചെടുക്കുക. റിട്ടയർ ചെയ്ത് കഴിയുമ്പോൾ സർക്കാരിൻ്റെ പാദസേവ ചെയ്ത് ലക്ഷങ്ങൾ മേടിച്ചിരിക്കുക. നാണം കെട്ടവന്മാരല്ലേ ഈ IASകാരന്മാരെന്ന് പറയുന്നവന്മാർ? 10ഓ 20ഓ 25ഓ IASകാർ ഇരിക്കുകയല്ലേ ഇവിടെ ലക്ഷങ്ങൾ മേടിച്ചുകൊണ്ട് റിട്ടയർ ചെയ്തവന്മാർ. പെൻഷനും ശമ്പളവും കൂടെ ഒരുമിച്ച് മേടിക്കുന്ന നാണം കെട്ടവന്മാരില്ലേ ഇവിടുത്തെ IASകാരുടെ കൂട്ടത്തിൽ. അതുകൊണ്ട് ഫ്യൂഡൽ നാട്ടുരാജാക്കന്മാരാണ് ഇവന്മാർ. ഇവന്മാരൊരു പരീക്ഷ എഴുതി പാസ്സായി എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ മേൽ കുതിര കയറലാണ് ഇവരുടെ പ്രധാനപ്പെട്ട പരിപാടി. അന്തസ്സുണ്ടെങ്കിൽ ഈ ജോയിൻറ്റ് കൗൺസിലുകാരൊക്കെ ഇതിനെ എതിർക്കണം. അല്ലാതെ കാലും വാലിൻ്റെ ഇടയിൽ വാലി ചുരുട്ടിക്കൊണ്ട് ഓടുകയല്ല ചെയ്യേണ്ടത്. ഡോക്ടർക്ക് ചെറിയ എന്തെങ്കിലും അസുഖം വന്നാൽ അയാൾ ആശുപത്രിയിൽ പോകണം ചികിത്സിക്കാൻ. അയാൾ അയാളുടെ ജോലി കഴിഞ്ഞ് വൈകിട്ട് ആശുപത്രിയിൽ ചെല്ലണം. അല്ലാതെ ദരിദ്രർക്കും സാധാരണക്കാർക്കും അവർക്ക് ചികിത്സ നൽകാൻ വേണ്ടി ഖജനാവിൽ നിന്ന് പണം വാങ്ങിച്ച് ജോലി ചെയ്യുന്ന ഡോക്ടർമാരെ തങ്ങളുടെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുക എന്ന് പറഞ്ഞാൽ അതിനവനൊന്നും കിട്ടേണ്ട പണി വേറെയാണ്. അതൊന്നും പക്ഷേ ഞാനത് പറയുന്നില്ല, എനിക്കെതിരെ കേസ് വരും എന്നുള്ളതുകൊണ്ട് ഞാനത് പറയുന്നില്ല. അതുകൊണ്ട് നാട്ടുരാജാക്കന്മാരും ഫ്യൂഡൽ തമ്പുരാക്കന്മാരുമാണ് ഇവിടുത്തെ IASകാർ എന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കണം. അതിലേറ്റവും പുതിയ ഉദാഹരണമാണ് ഈ ജെറോമിക് ജോർജ്. ഇയാൾ ഇപ്പോൾ മാത്രമല്ല, ഇതിനു മുമ്പ് ഇതുപോലത്തെ പണികൾ ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾക്കുണ്ടായ അനുഭവം. പക്ഷേ ഇതുപോലെയൊക്കെ ചെയ്യുന്നവർക്ക് ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി കൊടുത്താൽ ഈ പുലി പൂച്ചയാകുമെന്നാണ് ഈ ജെറോമിക് ജോർജ് എന്ന് പറഞ്ഞ പുലി ഞങ്ങളുടെ മുമ്പിൽ പൂച്ചയായ അനുഭവം തെളിയിക്കുന്നത് എന്നാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് അവസാനമായി എനിക്കൊന്നുകൂടെ പറയാനുള്ളത്, ഏതോ ഒരു പരീക്ഷ എഴുതി ഒരു 3 അക്ഷരം പേരിൻ്റെ കൂട്ട കിട്ടിയത് കൊണ്ട് ഇവനൊക്കെ നാട്ടുരാജാവാണെന്നാണ് ഇവൻ്റെയൊക്കെ തോന്നൽ. പക്ഷേ ഇവരൊന്നും നാട്ടുരാജാക്കന്മാരല്ല, ഇവരൊക്കെ സാധാരണ പൗരന്മാരാണ്. പാവപ്പെട്ടവന് ഉള്ള അതേ അവകാശവും അധികാരവും മാത്രമേ ഭരണഘടനാപരമായി ഇവന്മാർക്കുള്ളൂ എന്നുള്ളത് ഇവർ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.